ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് 111. നമ്മളിപ്പോൾ വേദത്തിലെ സയൻസാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളെ പറ്റിയെല്ലാം പരാമർശമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് വൈദ്യുത വാഹനങ്ങളിൽ ബഹിരാകാശത്തേക്ക് പോകുന്ന കാര്യമല്ലാണ്. നമുക്കറിയാം, എല്ലാ വാഹനങ്ങൾക്കും ഇന്ന് വൈദ്യുതി അത്യാവശ്യമാണ്. വൈദ്യുതി ഇല്ലാതെ വണ്ടിയൊന്നും ഓടില്ല. അത് ബാറ്ററി ആയാലും എന്തായാലും വൈദ്യുതിയുടെ സഹായത്താൽ മാത്രമേ വാഹനങ്ങൾ, ഇപ്പോൾ ബഹിരാകാശത്തേക്ക് പോവുകയാണെങ്കിലെല്ലാം വൈദ്യുതി തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ ഇവിടെ അഗ്നിയാണെന്ന് വേറൊരു തരത്തിൽ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞതിലെല്ലാം. ബഹിരാകാശത്തിലെല്ലാം പോകാൻ അഗ്നി ഉപയോഗിക്കാൻ. അഗ്നിയുടെ സ്രോതസ് അതിൻ്റെ വേറൊരു രൂപമാണല്ലോ വൈദ്യുതി. അപ്പൊ ഇവിടെ വൈദ്യുതിനെ എടുത്തു പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു മന്ത്രത്തിലേക്ക് വരാം, യജുർവേദ മന്ത്രത്തിലേക്ക്.
യജുർവേദം അധ്യായം 11 മന്ത്രം 19. ഋഷി മയോഭുഃ ദേവത അഗ്നി ഛന്ദഃ നിർജതനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. അക്രമ്യവാജിൻ പൃഥ്വീം അഗ്നിമിച്ഛ രുജാത്വം ഭൂമ്യാവൃതാനനോ ബ്രൂഹി യഥ കനേമ തം വയം. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്ന വിദ്യുത് പ്രവാഹത്തെ പറ്റിയുള്ള ജ്ഞാനത്തെ സ്വീകരിക്കുക.
ഇവിടെ പറയുകയാണ്, ശത്രുവിൻ്റെ നേരെ വിജയം നേടിത്തരുന്ന വിദ്യുത് പ്രവാഹത്തെ പറ്റിയുള്ള ജ്ഞാനം നേടുക. അപ്പം വൈദ്യുതിനെ പറ്റി പഠിക്കാൻ പറയുകയാണ്. വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എല്ലാം ഇതിൽ പെടും. അതിനെപ്പറ്റി അതിൻ്റെ ജ്ഞാനം നേടാൻ പറയുകയാണ്. നിങ്ങൾ ഇലക്ട്രിസിറ്റി പഠിക്കണം, അതിനെപ്പറ്റി പഠിക്കണം. എന്തിന്? ശത്രുവിൻ്റെ നേരെ വിജയം നേടിത്തരുന്നു. എന്ത് സംഗതി ശത്രുവിൻ്റെ നേരെ എന്ന് പറയുമ്പോൾ നമ്മളെ ശത്രുക്കളെ യുദ്ധത്തിന് മാത്രമൊന്നുമല്ല. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കെതിരായിട്ട് നിൽക്കുന്ന ഏത് ശക്തിയും. ഇപ്പം നമുക്ക് rocket, നമുക്കങ്ങ് ബഹിരാകാശത്തേക്ക് പോകണ്ടെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന സംഗതികളെല്ലാം ഉണ്ട്. അതിനെ തടസ്സമെല്ലാം മറികടന്നുകൊണ്ട് പോകണ്ടെങ്കിൽ അതിനുള്ള വാഹനങ്ങൾ വേണം. വാഹനങ്ങൾ ഉണ്ടാക്കണ്ടെങ്കിൽ ആ വാഹനത്തെ ഉയർത്താൻ പറ്റുന്ന ശക്തി വേണം. അതെല്ലാം ഊർജത്തിലൂടെയാണ്, അഗ്നിയിലൂടെയാണ്. ആ അഗ്നിൻ്റെ വേറൊരു രൂപമാണ് വൈദ്യുതി. ഇപ്പം നമ്മൾ ഇന്നുള്ള എല്ലാ, നമുക്കിപ്പം കയറ്റെല്ലാം കയറണ്ടെങ്കിൽ ലിഫ്റ്റുണ്ട്. വേഗത്തിൽ പറന്നു പോയാൽ മറ്റുള്ള ഗ്രഹങ്ങളിൽ പോകാൻ എല്ലാം നമുക്ക് സൗകര്യങ്ങളുണ്ട്. അതിനുള്ള പ്രതിബന്ധങ്ങളെ, ശത്രുതയെ, തടസ്സങ്ങളെ എല്ലാം മാറ്റി തന്നിരിക്കുന്നത് എന്താണ്? ഈ ഊർജമാണ്. അപ്പോൾ ആ ഊർജത്തിൽ പ്രധാനപ്പെട്ട ഒരു രൂപം ഇന്നത്തേതിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ത് തന്നെയാണ്? വൈദ്യുതിയാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? വൈദ്യുത പ്രവാഹത്തെ പറ്റിയുള്ള ജ്ഞാനം നേടുക. വൈദ്യുത പ്രവാഹത്തെപ്പറ്റി, വൈദ്യുതിയുടെ ഒഴുക്കിനെ പറ്റി.
ഈ വൈദ്യുതിയുടെ ഒഴുക്കിനെ പറ്റി തന്നെയാണ് നമ്മൾ എഞ്ചിനീയറിംഗിൽ ആദ്യം തുടക്കത്തിൽ വൈദ്യുതിയെ പറ്റി പഠിക്കുമ്പോൾ V is equal to IR എന്നൊരു ഇക്വേഷൻ ഉണ്ട്. അതിൽ ഐ എന്നത് കറണ്ട്, അതാണ് ഒഴുക്ക്. അതിനെ പ്രതിരോധിക്കുന്ന സംഗതിയാണ് റെസിസ്റ്റൻസ്. അപ്പൊ ഈ ആർ മാറുന്നതനുസരിച്ച് ഐ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ എല്ലാ ഉപകരണങ്ങളിലും അതിലൊഴുകുന്ന കറണ്ടിന് വൈദ്യുതിയുടെ പ്രവാഹത്തെ അനുസരിച്ചാണ് അതിൻ്റെ പ്രവർത്തനം കിടക്കുന്നത്. നമ്മൾ ഓരോ റേഡിയോ എല്ലാം കേടായി കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുള്ള വോൾട്ടേജ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ആ ഓരോ സ്ഥലത്തോട്ട് ഒഴുകുന്ന വൈദ്യുതിക്കൊരു കണക്കുണ്ട്. അതിൽ കൂടുതലായി പോയാൽ കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. അപ്പം ശരിയായിട്ട് ഓടണം. വീട്ടിൽ വരുന്ന വൈദ്യുതി അളവ് കൂടിപ്പോയാൽ ഫ്യൂസ് അടിച്ചു പോകും, അല്ലെങ്കിൽ ഉപകരണത്തിനെല്ലാം കേടാണ്. അപ്പൊ ഏത് ഉപകരണത്തിലും അതിലോട്ട് ഒരു പ്രത്യേക അളവിലും പ്രത്യേക അളവിലുള്ള വൈദ്യുതി പ്രവഹിക്കണം. അതിലാണ് അതിൻ്റെ പ്രവർത്തനം കിടക്കുന്നത്. വൈദ്യുതിയിലെ സംഗതി ഇത്രയേ ഉള്ളൂ. ആ ഐയുടെ വേരിയേഷൻ, കറണ്ടിൻ്റെ അളവ് ഇത്ര ആംബിയർ. ഒരു സർക്യൂട്ടിൽ പലയിടത്തും അത് പലതരത്തിലായിരിക്കും. അപ്പം അതെല്ലാം അളന്ന് നോക്കിയിട്ടാണ് അതിനെന്താ കുഴപ്പമുണ്ടോ എന്നെല്ലാം നോക്കുന്നത്. അപ്പം വൈദ്യുതി പ്രവാഹത്തെ പറ്റിയുള്ള ജ്ഞാനം നേടുക, അതായത് V is equal to IR എന്ന ഫോർമുല, അതിനെപ്പറ്റി ഉള്ള സർക്യൂട്ടിനെ പറ്റിയെല്ലാം പഠിക്കാൻ തന്നെയാണ് പറയുന്നത്. വൈദ്യുതിയുടെ പ്രവാഹം തന്നെയാണ് എല്ലാ ഉപകരണത്തിന്റെ പിന്നിലും വർക്ക് ചെയ്യുന്നത്. കുറച്ചത് കൂടിപ്പോയാലും അത് പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ആ വീട്ടിൽ ഫ്യൂസെല്ലാം വെച്ചിരിക്കുന്നതിനാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ മെഷീനെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചു പോകും. അപ്പോൾ ഓരോന്നിനും പോകുന്നതിനൊരു കണക്കുണ്ട്. ആ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഇലക്ട്രോണിക് സർക്യൂട്ടുകളിലുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ വൈദ്യുതിയുടെ പ്രവാഹം. ഇപ്പോൾ ഒരു കമ്പിയിലോട്ട് വൈദ്യുതി പോകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കട്ടിയുള്ള കമ്പിയാണ് ഉപയോഗിക്കുക. അതിൻ്റെ കട്ടി കുറച്ച് കട്ടി കുറഞ്ഞു പോയാൽ കമ്പി കത്തിപ്പോകും, കരിഞ്ഞു പോകും. അപ്പോൾ വൈദ്യുത പ്രവാഹത്തെ പറ്റിയുള്ള ജ്ഞാനം നേടട്ടെ. ഭൂമി നിവാസികൾ അതിൻ്റെ ആളുകളാണെന്നും ഇവിടെ പറയുന്നുണ്ട്. ഭൂമിയിൽ താമസിക്കുന്നവരെല്ലാം അതിൻ്റെ ആളാണെന്ന് പറയുകയാണ്. അതായത് വൈദ്യുതി ഉപയോഗിച്ചിട്ട് ഭൂമിയിലുള്ള എല്ലാവരും ജീവിക്കുന്നത്. ഇന്ന് വൈദ്യുതിയിലേക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇപ്പം ഗുഹാമനുഷ്യന് അന്ന് ഗുഹാമനുഷ്യന്റെ സമയത്തൊന്നും ഇതങ്ങനെ ഉപയോഗിക്കുന്നില്ല. പക്ഷെ അവനറിയാം, അവനതിന് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ്. അവരുടെ അവസ്ഥ അങ്ങനെ. ഒരു ഇലക്ട്രിസിറ്റി എല്ലാം ജനറേറ്ററിൽ ഉണ്ടാക്കേണ്ടിക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണം, അതെല്ലാം പെട്ടെന്ന് അന്നത്തെ ആൾക്കാർക്ക് അത് പറ്റില്ല. പക്ഷെ എന്നാൽ അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് എന്ത് പറയുന്നത്, ഭൂമി നിവാസികൾ അതിൻ്റെ ആളുകളാണ്. അന്നത്തെ ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്.
മനുഷ്യർക്ക് ജീവിക്കണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ പിന്നീട് വേണം. അതില്ലാതെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അവരങ്ങനെയൊക്കെ അവർക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും ഇതെല്ലാം ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അത് ഞങ്ങൾ വിനിയോഗിക്കട്ടെ എന്ന് പറയുകയാണ്. അത് നമ്മൾ വിനിയോഗിക്കണം, അതിനെ ഉപയോഗിക്കണം, വൈദ്യുതി ഉപയോഗിക്കണം, ആ ജ്ഞാനം നേടണം. എന്നിട്ട് അതിനെ നമ്മൾ ഉപയോഗിക്കണം. എങ്ങനെയെല്ലാം ഉപയോഗിക്കണം എന്ന് അടുത്തെല്ലാം പറയുകയാണ്.
യജുർവേദം അധ്യായം 28 മന്ത്രം 19. ഋഷി അശ്വിനൗ ദേവത ഇന്ദ്രഃ ഛന്ദഃ കൃതിഃ സ്വരഃ നിഷാദഃ. ദേവാ ഇന്ദ്രോ നരാ ശംസസ്ത്രവരോധ സ്ത്രിബന്ധൂരോ ദേവമിന്ദ്രം അവർദ്ധയത് ശതേന ശിതി പൃഷ്ടാനാം ആഹിതഃ സരസ്രേണ ച വർത്തതേ മിത്രാവരുണദസ്യ ഹോത്രമർഹദോ ബൃഹസ്പതിഃ. സ്തോത്രം അശ്വിനാധ്വര്യവം വസുവനെ വസുധേയസ്യ വേദു യജാം. ഇന്ദ്രൻ യശസ്വിയാകുന്നത് ജ്ഞാനത്തിലൂടെയാണ്. മനുഷ്യർ പ്രശംസിക്കുന്ന മൂന്ന് കാലങ്ങളിലും ഇന്ദ്രൻ സുഖപ്രദായകൻ ആകുന്നു. വിവിധ തന്ത്രങ്ങളും ഉപയോഗിച്ച് വിദ്യുത്തിനെ വശത്താക്കാം. മൃഗങ്ങളുടെ പുറത്തേറി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു.
ഇവിടെ പറയുന്നത് ഇന്ദ്രൻ പ്രശസ്തനാകുന്നത് ജ്ഞാനത്തിലൂടെയാണ്. ഇന്ദ്രൻ പ്രശസ്തനാവുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ആരാണെന്ന് ആദ്യം നമ്മൾ നോക്കണം. അത് ഞാൻ പറഞ്ഞു, നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ദ്രൻ വന്നിട്ടാണ് അതെല്ലാം ശരിയാക്കി തരുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളവും അഗ്നിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനാണ് അതെടുത്തിട്ട് അരിനെയും വെള്ളത്തെയും എടുത്തിട്ട് അഗ്നിയുടെ സഹായത്താൽ അതിനെ എന്താക്കി തരുന്നത്? ചോറാക്കി തരുന്നത്. അപ്പൊ ഇന്ദ്രനാരാ? ഇത് സയൻസിലൂടെ പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ പറയുകയാണെങ്കിൽ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റമാണ് എന്ത് ചെയ്യുന്നത്? ഔട്ട്പുട്ടാക്കി തരുന്നത്. നമ്മൾ കൊടുക്കുന്നതിന് അത് തരില്ല, അത് നമ്മൾ എടുത്തിട്ട് ആ സിസ്റ്റം എടുത്തിട്ട് വേറൊന്ന് തരും, നമുക്ക് വേണ്ട തരും. പക്ഷെ അവിടെ ഇന്ദ്രൻ പ്രശസ്തനാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു സയൻസ് തത്വം ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ അത് ചെയ്യുന്നത്. അല്ലാതെ ഇന്ദ്രൻ തോന്നുന്ന മാതിരിയൊന്നും ചെയ്യില്ല. ഇവിടെ ഒരു സയൻസ് തത്വമുണ്ട്, ആ തത്വം അനുസരിച്ചാണ് ഇന്ദ്രൻ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രൻ ഈ സയൻസ് എല്ലാം നല്ലോണം അറിയാം, അതുകൊണ്ടാണ് പ്രശസ്തനാകുന്നത്. അപ്പം നമ്മൾ അരിയും കൊടുത്തിട്ട് വെള്ളവും കൊടുത്തിട്ട് അഗ്നിയും കൊടുത്തു കഴിഞ്ഞാൽ അത് വേവണ്ട അഗ്നി കൊടുത്താൽ മാത്രമേ ഇന്ദ്രൻ അതിനെ ചോറാക്കി തരുള്ളൂ, പാകത്തിന് ചോറാക്കി തരുള്ളൂ.
അല്ലാതെ കുറച്ച് അഗ്നിയും കൊടുത്ത് ഇന്ദ്ര ഒന്ന് ശരിയാക്കി തരാമെന്നാണ് ഇന്ദ്രനൊന്നും നിൽക്കില്ല. അതിനൊരു സയൻസ് തത്വമുണ്ട്. അത്രയും അഗ്നി കൊടുത്താൽ ഇന്ദ്രനത് അതിന് വേണ്ട വെള്ളവും കൊടുത്തിട്ടില്ലെങ്കിൽ അതൊന്നും ശരിയായ ചോറൊന്നും ആക്കി തരില്ല. അതുകൊണ്ടാണ് ഇന്ദ്രൻ യശസ്വിയാകുന്നത്. കാരണം എല്ലാ കർമ്മവും ഈ ലോകത്ത് നടക്കുന്നതെല്ലാം ഇന്ദ്രനാണ്. അത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം നമ്മളാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ദ്രൻ അത് ഏതുണ്ടെങ്കിൽ നമ്മൾ ജ്ഞാനം ഉപയോഗിച്ചിട്ട് ചെയ്യണം. മനുഷ്യൻ പ്രശംസിക്കുന്ന മൂന്ന് കാലങ്ങളിലും ഇന്ദ്രൻ സുഖപ്രദായകമാകുന്നു. അത് ഏത് കാലത്തായാലും, കഴിഞ്ഞ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും വരാൻ പോകുന്ന കാലത്തായാലും മൂന്ന് കാലങ്ങളിലും ഈ ഇന്ദ്രൻ തന്നെയാണ് പ്രശസ്തനാകുന്നത്. എല്ലാം സുഖം, നമുക്ക് എല്ലാ സുഖങ്ങളും നൽകിത്തരുന്നത് ഇന്ദ്രനാണ്. നമ്മുടെ കർമ്മങ്ങളെ സഹായിച്ചിട്ട് പൂർത്തീകരിച്ചിട്ട് നമുക്ക് സുഖം നൽകുന്നത് ഇന്ദ്രനാണ്. അത് കഴിഞ്ഞ കാലത്തായാലും ഇക്കാലത്തായാലും ഭാവിയിലായാലും. പക്ഷെ ഇന്ദ്രൻ പ്രശസ്തനാകുന്നത് ആ ഇന്ദ്രൻ ചെയ്യുന്നത് ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്ത് വേണം? വിവിധ യന്ത്രതത്വങ്ങൾ ഉപയോഗിച്ച് വിദ്യുത്തിനെ വശത്താക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിവിധ യന്ത്രതത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, യന്ത്രതത്വങ്ങൾ എന്നല്ല തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അപ്പം വിവിധ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിദ്യുത്തിനെ വശത്താക്കാം. പലതരം തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് വിദ്യുത്തിനെ നമ്മളെ വശത്താക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഉപയോഗ സൗകര്യപ്രദമായ രീതിയിൽ ഈ വിദ്യുത്തിനെ നമുക്ക് ഉപയോഗിക്കാം. പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട്. ഈ വൈദ്യുതിനെ ഒരു തന്ത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കാറ്റടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? കാറ്റും കൊണ്ടിരിക്കുന്നത്, ഫാന് കറക്കിയിട്ട് കാറ്റും കൊണ്ടിരിക്കുന്നത്. വേറൊരു തന്ത്രം ഉപയോഗിച്ചിട്ട് ഈ വൈദ്യുതിനെ ഉപയോഗിച്ചിട്ടാണ് മോട്ടോറിലെ പമ്പ് വെള്ളം അടിച്ച് കയറ്റുന്നത്. AC-നെ വർക്ക് ചെയ്യിപ്പിക്കുന്നതും വേറൊരു തന്ത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ AC എല്ലാക്കുന്ന മുറിയിൽ. വേറൊരു തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇസ്ത്രീയെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. TV കാണാനും, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ TV കാണാനും rocket ഇലും എല്ലാത്തിലും എന്ത് തന്നെയാണ്? പലതരം തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഈ വൈദ്യുതി എന്ത് ചെയ്യാം? നമുക്ക് വശത്താക്കിയിട്ട് അത് ഉപയോഗിക്കുമ്പോൾ ഇന്ദ്രനും വന്ന് നമുക്ക് വേണ്ടിയിട്ട് അതെല്ലാം സഹായിച്ച് തരും. എന്നിട്ടാണ് പറയുന്നത് മൃഗങ്ങളുടെ പുറത്തേറി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. മൃഗങ്ങളുടെ പുറത്തേറി കർമ്മം അനുഷ്ഠിക്കുന്നത് പോലെ ഈ വൈദ്യുതിയുടെ പുറത്തേറിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? കർമ്മങ്ങൾ അനുഷ്ഠിക്കാം.
നമ്മളെന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്തിരിക്കും, മൃഗത്തിന്റെ പുറത്തെല്ലാം കയറിയിട്ടെല്ലാം യുദ്ധമെല്ലാം ചെയ്യുന്നത് പോലെ അവിടെ അത് പറയുന്നതിൻ്റെ ആ കാര്യം എന്താണ്? അതേപോലെ വൈദ്യുതിയുടെ പുറത്തേറിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? പല കർമ്മങ്ങളും ചെയ്യാം. വൈദ്യുതിയുടെ സഹായത്താൽ അതിൻ്റെ പുറത്തേറിക്കൊണ്ട് തന്നെ അതിനെ കൊണ്ടുള്ള ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എല്ലാം സഹായത്താൽ നമുക്ക് എന്ത് ചെയ്യാം? പലതരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. ഇന്ന് എന്തെല്ലാണ് വൈദ്യുതി ഉപയോഗിച്ച് ചെയ്യുന്നത്? കാറ്റ് കൊള്ളാം, തണുപ്പിക്കാം, ചൂടാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വാഹനങ്ങൾ കിടന്ന് പലതരം വാഹനങ്ങൾ ഓടിക്കാം. അതിനെപ്പറ്റി അടുത്ത് പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാം? പലതരം രാസപ്രവർത്തനങ്ങളിലെല്ലാം വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. പാചകം ചെയ്യുന്നതിനെല്ലാം എന്തെല്ലാം തരത്തിലുള്ള പാചകങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതെല്ലാം വൈദ്യുതി, അതിനുള്ള വൈദ്യുത ഉപകരണങ്ങളുണ്ട്. ഇന്നിപ്പം ഫ്രൈ ചെയ്യേണ്ടിക്ക് അതിനുള്ള വൈദ്യുത ഉപകരണങ്ങളുണ്ട്, വെള്ളം തിളപ്പിക്കണ്ടിക്ക് അതിനുള്ള വൈദ്യുതിയുണ്ട്, വൈദ്യുത ഉപകരണങ്ങളുണ്ട്. അപ്പൊ ഈ വൈദ്യുതിനെ നമുക്ക് പലതരത്തിൽ ഉപയോഗിക്കാമെന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. എന്നിട്ടോ അതിലൂടെ നമുക്ക് പല കർമ്മങ്ങളും അനുഷ്ഠിക്കാം. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് നോക്കാം. അവിടെയാണ് ബഹിരാകാശത്ത് പോകേണ്ട വാഹനത്തിന്റെ കാര്യം പറയുന്നത്. അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം 29 മന്ത്രം 4. ഋഷി ബൃഹദുക്തോ വാമദേവാഹ ദേവത അഗ്നി ഛന്ദഃ നിർജൽ പങ്ക്തി സ്വരഃ ദൈവതഃ. സ്തീർണം ബർഹി സുഷ്ടരീമാജുഷോണോരു പൃഥു പ്രഥമാനം പൃഥ്വ്യാം ദേവേഭിർയുക്തമതിഥി സജോഷാ സ്യോനം കൃണ്വാന സുവിദേ ദധാതോ. ഞങ്ങൾ വിദ്യുത്തിനെ പ്രത്യക്ഷത്തിൽ നിർമ്മിക്കുന്നു. വിദ്യുത്തിന്റെ സ്വാധീനം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നു. ജനങ്ങളാലാണ് ജലവും സ്വർഗവും ഉപയോഗിക്കപ്പെടുന്നത്. ഗൃഹങ്ങളിൽ തേജസ്സും ജലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിലൂടെ സുഖവും ലഭിക്കുന്നു. ഇക്കാര്യം മനസ്സിലാക്കി വിദ്യുത് വാഹനത്തിൽ ഇരിപ്പിടം ഉറപ്പിച്ചാലും.
ഇവിടെ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ വിദ്യുത്തിനെ പ്രത്യക്ഷമായി നിർമ്മിക്കുന്നു. ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഋഷികൾക്കും അറിയാം പ്രത്യക്ഷമായിട്ട് നിർമ്മിക്കാൻ. നമ്മൾ ഈ കാലം വേദവരികൾ അർത്ഥം മനസ്സിലാക്കുന്ന സമയത്ത് വേദങ്ങളിൽ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം അർത്ഥം മനസ്സിലാക്കുന്ന സമയമാകുമ്പോഴേക്ക് എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടാവും? അവർക്കറിയാം വിദ്യുത്തിനെ പ്രത്യക്ഷമായി നിർമ്മിച്ചിരിക്കുന്നു. അവർ പ്രത്യക്ഷത്തിൽ വിദ്യുത്തിനെ ഉണ്ടാക്കാൻ. നേരത്തെ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് മേഘത്തിലുള്ളതെല്ലാം മേഘത്തിൽ ഇടിയിലെല്ലാം വിദ്യുത്താണെന്ന്. എന്നിട്ട് ഇവിടെ എന്ത് പറയുകയാണ്? നമ്മൾ വിദ്യുത്തിനെ പ്രത്യക്ഷത്തിൽ നിർമ്മിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാര്യം പറയുകയാണ്, നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. കാരണം അതിൻ്റെ സ്വാധീനം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം വിദ്യുത്തിന്റെ സ്വാധീനം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ നിർമ്മിച്ചിരിക്കുകയാണ്. ആരാ പറയുന്നതെന്ന് ആലോചിക്കണം. ഗുഹാ മനുഷ്യനാണ്. നമ്മൾ വിദ്യുത്തെല്ലാം ഉപയോഗിച്ചിട്ട് സുഖമായിട്ട് അതിൻ്റെ സ്വാധീനം ഭൂമിയിൽ നിറഞ്ഞു, അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ കാര്യമാണ് പറയുന്നത് അന്നത്തെ കാലത്ത്. എന്നിട്ടോ ജലവും സ്വർഗവും ജലത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഈ ജലമെല്ലാം സ്വർഗവും, ജലവും സ്വർഗവും. സ്വർഗം എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിലുള്ള എല്ലാത്തിനെയും, ഭൂമി സ്വർഗം പാതാളം, താഴെയുള്ളത് പാതാളം, ഭൂമി മുകളിലുള്ള എല്ലാ, അവിടെ എന്താ ഉള്ളത്? കുറെ ഗ്രഹങ്ങളാണുള്ളത്. അതെല്ലാം ആർക്ക് വേണ്ടിയുള്ളതാണ്? നമുക്ക് വേണ്ടിയുള്ളതാണ്, ജനത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ സ്വർഗത്ത് പോകാന്ന് പറഞ്ഞാൽ അവിടെ കുറെ ഗ്രഹങ്ങളെല്ലാം ഉണ്ട്, അവിടെയെല്ലാം പോകാം. അത് നമുക്ക് വേണ്ടിയുള്ളതാണ്, ജനത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ മരിച്ചു കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ളതൊന്നുമല്ല, ജനത്തിന് വേണ്ടിയുള്ളതാണ്. ഗ്രഹത്തിൽ തേജസ്സും ജലവുമുണ്ട്. എന്നിട്ട് പറയാണ് ഗ്രഹത്തില് തേജസ്സുമുണ്ട്, ഐശ്വര്യമുണ്ട് അവിടെ. ഇത് ചീള് കേസ് ഭൂമിയില്, ഇത് നല്ല ഐശ്വര്യം അവിടെയാണ് കിടക്കുന്നത്. തേജസ്സുണ്ട്, ജലവുമുണ്ട്. എല്ലാവർക്കും എപ്പോഴും ബഹിരാകാശത്ത് പോകുമ്പോൾ എവിടെയെങ്കിലും താമസിക്കാൻ പോകുമ്പോൾ ആദ്യം നോക്കുന്ന അവിടെ വെള്ളമുണ്ടോ വെള്ളമുണ്ടോ എന്നാണ്. അപ്പൊ ഇവർ പറഞ്ഞു തരികയാണ് അവിടെ ഇഷ്ടംമാതിരി വെള്ളമുണ്ട് എന്ന്. നിങ്ങൾക്ക് അവിടെ പോയി താമസിക്കാം. തേജസ്സുമുണ്ട്, ജലവുമുണ്ട്, ഊർജവുമുണ്ട്. പിന്നെയോ അവിടെ സുഖം ലഭിക്കും, അവിടെ വൈദ്യുതി ഉണ്ടാക്കാം. ജലവുമുണ്ട്, വൈദ്യുതി ഉണ്ടാക്കാം. കാരണം നമുക്ക് സോളാർ സെൽ ഉപയോഗിച്ചിട്ട് ഇന്ന് സാറ്റലൈറ്റിലെല്ലാം പോകുന്നത് എങ്ങനെയാണ്? സാറ്റലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? അവിടെ പോയാൽ എന്ത് തന്നെയാണ്? സൗരോർജ്ജം ഉപയോഗിച്ചിട്ട് തന്നെയാണ് വൈദ്യുതിയെല്ലാം നിർമ്മിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അവിടെ തേജസ്സുണ്ട്, ആ തേജസ് ഉപയോഗിച്ചിട്ട് നമുക്ക് വൈദ്യുതി ഉണ്ടാക്കാം. വൈദ്യുതിയുടെ പറഞ്ഞിട്ടാണ് ഇതെല്ലാം പറയുന്നത്. അത് മനസ്സിലാക്കി അവിടെ സുഖവും ലഭിക്കും ഗ്രഹങ്ങളിൽ. അപ്പൊ ഇവിടെ സുഖം, ഇവിടത്തെ കാട്ടിയ സുഖം അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവിടെ നല്ല സുഖവും ലഭിക്കും. അത് മനസ്സിലാക്കി വിദ്യുത് വാഹനത്തിൽ ഇരിപ്പിടം ഉറപ്പിക്കുക. അതുകൊണ്ട് എന്ത് വേണം? ഇത് മനസ്സിലാക്കിയിട്ട് ഇവിടത്തെ കാട്ടിയ സുഖം അവിടെയുണ്ട്, അവിടെ വേണ്ട വെള്ളമെല്ലാം ഉണ്ട്, തേജസ്സുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വൈദ്യുതിയെല്ലാം ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം അവിടെയും പോയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾ വിദ്യുത് വാഹനത്തിൽ അവിടത്തേക്ക് പോകാനുള്ള വൈദ്യുത വാഹനങ്ങളിൽ, വൈദ്യുതി ഇല്ലാതെ ഒന്നും പോകാൻ പറ്റില്ല.
അവിടെ പോണ്ടെങ്കിലും സൂര്യന്റെ ഊർജത്തിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതി എടുക്കാൻ പറ്റും, സോളാർ സെല്ലെല്ലാം ഉപയോഗിച്ചിട്ട്. rocket പോകണ്ടെങ്കിലും വൈദ്യുതിയെല്ലാം വേണം, അതിനെല്ലാം കൺട്രോളിങ് സിസ്റ്റത്തിനെല്ലാം. പിന്നെ അഗ്നിയുണ്ട്. അഗ്നി മറ്റേ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇന്ധനങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പോകുമ്പോൾ എന്ത് ചെയ്യാം? ഈ വൈദ്യുത വാഹനത്തിൽ നിങ്ങൾക്ക് പോകാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ വാഹനങ്ങളിൽ ഇരിപ്പിടം ഉറപ്പിക്കുക. നിങ്ങൾക്ക് പോണ്ട ആ വാഹനത്തിന് സീറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ബഹിരാകാശത്ത് നല്ല സുഖമുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അവിടെ തേജസ്സുണ്ട്, അവിടെ ജലമുണ്ട്, നല്ല സുഖമുള്ള സ്ഥലമാണ് അവിടെ. അവിടെ വൈദ്യുത വാഹനത്തിൽ പോകാം. ആ വാഹനത്തിലേക്ക് വേണ്ടിയിട്ട് മുൻകൂട്ടിയിട്ട് നിങ്ങളെ സീറ്റ് ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കൊണ്ടുപോയി ബുക്ക് ചെയ്യാൻ പറയുകയാണ് അവിടെ പോയി താമസിക്കാൻ. കാരണം ഇത് അത്ര പെട്ടെന്ന് ചാടിപ്പിടിച്ചു പോകാൻ പറ്റില്ലല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ആ വാഹനങ്ങൾ ബുക്ക് ചെയ്തിട്ടല്ലേ പോകാൻ പറ്റൂ. അതാര് പറയാണ്? ഋഷികൾ പറഞ്ഞേരിയാണ്. ഇനി അടുത്തേക്ക് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഋഷികളുടെ പൂർവികരെല്ലാം അവിടെ പോയിട്ടുണ്ട് എന്നാണ്. ഈ ഋഷികളുടെ പൂർവികർ അവർ പോയി എന്ന് പറയുന്നില്ല, അവരുടെ പൂർവികർ അവിടെയെല്ലാം പോയിട്ട് വന്നവരാണ്. അപ്പൊ അത് നമുക്ക് അടുത്തതിൽ കാണാം.